നമസ്കാരം. സൗന്ദര്യ മത്സരങ്ങൾ നടക്കുമ്പോൾ അതിലെ മത്സരാർത്ഥികളുടെ മുഖഭാവം വളരെ വിചിത്രമായി പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. കാരണം ഇവർ നമ്മയൊക്കെ നോക്കി ചിരിച്ച് കൈവീശി കാണിക്കുമ്പോഴും പലരുടെയും മുഖത്ത് വല്ലാത്ത ഉത്കണ്ഠയും ആകാംക്ഷയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തന്നെ കാണാം. ഒരാൾ ലോകസുന്ദരിയായി അതല്ലെങ്കിൽ ഓരോ രാജ്യത്തെയും ഏറ്റവും വലിയ സുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. ഒരുപക്ഷെ അത് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഉത്കണ്ഠ തന്നെയാണ് പലരെയും മുന്നോട്ട് നയിക്കുന്നത്. ധാരാളം പണം ചെലവിട്ടാണ് പലരും സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ പോലും നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സുന്ദരിക്ക് പറ്റിയ അബദ്ധമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയായി മാറുന്നത്. ബാങ്കോക്കിലാണ് സംഭവം നടന്നത്. മിസ് ഗ്രാൻഡ് ഇൻ്റർനാഷണൽ സൗന്ദര്യ മത്സരമാണ് ബാങ്കോക്കിൽ നടന്നത്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരിമാർ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തുന്നുണ്ടായിരുന്നു. ആദ്യഘട്ടം മത്സരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സെമി ഫൈനൽ ആയി. ഇവരിൽ നിന്നാണ് ഫൈനലിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. നിരവധി പേർ ഒത്തുകൂടിയ ഈ വലിയൊരു വേദിയായിരുന്നു ബാങ്കോക്കിൽ ഒരുക്കിയിരുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ ഫൈനലിലേക്കുള്ള ഓരോരുത്തരുടെയും പേര് വിളിക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ പരിപാടിയുടെ അവതാരകൻ ഓരോരുത്തരുടെയും പേര് വിളിക്കാനും തുടങ്ങി. ഈ നേരത്താണ് ആ ഒരു വിചിത്രമായ സംഭവം നടന്നത്. ഇസാമർ ഹെരേര എന്ന പനാമയുടെ പ്രതിനിധി തൻ്റെ പേരാണ് വിളിച്ചത് എന്ന മട്ടിൽ പെട്ടെന്ന് മുന്നോട്ട് നടക്കുകയാണ്. അവർ ആളുകളെ നോക്കി കൈവീശി കാണിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. താനൊരു വിജയിയായി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് അവർ വേദിയിലേക്ക് പെട്ടെന്ന് മുന്നോട്ട് ആഞ്ഞു നടന്ന് എത്തിയത്. പക്ഷേ ഈ സ്റ്റേജിൽ നിന്നിരുന്ന അവതാരകനും ഒരു നിമിഷം അമ്പരന്ന് പോയി. എന്ത് പറയണമെന്നറിയാൻ പാടില്ലാതെ. അദ്ദേഹം പതുക്കെ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു എങ്കിൽ പോലും അത് ഇവരുടെ പേരല്ല വിളിച്ചത് എന്നുള്ള കാര്യം അവതാരകന് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ എന്തോ ഒരു ആശയക്കുഴപ്പമോടെ സംഭവിച്ചു. ഒരുപക്ഷെ ഈ പനാമ സുന്ദരിയുടെ ആകാംക്ഷ കൂടിയത് കൊണ്ടായിരിക്കാം ഇത് തൻ്റെ പേരാണ് വിളിച്ചതെന്ന് കരുതി പെട്ടെന്ന് വേദിയിലേക്ക് കടന്നു വന്നത്. ഏതായാലും അവതാരകൻ ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം യഥാർത്ഥത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളിൻ്റെ പേര് വിളിക്കുകയായിരുന്നു. പരാഗ്വേയുടെ സൊസെലിയ റൊമേരോ ആയിരുന്നു യഥാർത്ഥത്തിൽ ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവരുടെ പേര് വിളിച്ചപ്പോഴാണ് ഇത് തൻ്റേതാണ് എന്ന് കരുതി പനാമക്കാരി സ്റ്റേജിലേക്ക് എത്തിയത്. ഏതായാലും സദസ്സും ഒരു നിമിഷം ഒന്ന് സ്തബ്ധരായി. കാരണം എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്നുള്ള സംശയം ബാക്കി നിൽക്കെ അവതാരകൻ പേരൊന്നുകൂടി പറയുന്നു, റൊമേരോ ആണ് എന്നുള്ള കാര്യം. ഏതായാലും ഇസാമറിന് അബദ്ധം മനസ്സിലായി, തനിക്ക് തെറ്റുപറ്റിയതാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. എങ്ങനെയോ അബദ്ധവശാൽ തൻ്റെ പേരാണെന്നുള്ള ഈ ഒരു വെപ്രാളത്തിൽ ഒരുപക്ഷെ അവർക്ക് തോന്നിയതായിരിക്കാം. ഏതായാലും പിന്നീട് അവർ ചെയ്തത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറി മറ്റു സുന്ദരിമാരുടെ കൂട്ടത്തിലേക്ക് നിൽക്കുകയായിരുന്നു. അവിടെ ക്യാറ്റ് വാക്ക് മറ്റും നടക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് പതുക്കെ അവരങ്ങ് മാറുകയായിരുന്നു. ക്യാമറയ്ക്ക് അധികം മുഖം നൽകാതെ തന്നെ മാറുകയായിരുന്നു. ഏതായാലും ഇസാമറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ അവർക്ക് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്.
പതിനായിരക്കണക്കിന് ഫോളോവേഴ്സാണ് അവർക്ക് സമൂഹ മാധ്യമങ്ങളിലുള്ളത്. അവരെല്ലാവരും തന്നെ ഇസാമറിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. ഇസാമർ പിന്നീട് വെളിപ്പെടുത്തിയത്, ഇതൊരു മത്സരമാണ്, ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ സ്വാഭാവികമായും മനുഷ്യന് സംഭവിക്കാമെന്നുള്ളതേ ഉള്ളൂ, ഭാവിയിലും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതെ നോക്കി ഞാൻ മുന്നോട്ട് പോകും എന്നായിരുന്നു. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ തോതിലുള്ള വൈറലായി മാറിയിരുന്നു. പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ കമൻറ്റിട്ട പലരും പറയുന്നത് ഒരാൾക്കൊരു അബദ്ധം പറ്റിയാൽ അവരെ കളിയാക്കുന്നത് ശരിയല്ല എന്നാണ്. സ്വാഭാവികമായി ആർക്കും വേണമെങ്കിലും ഇത്തരത്തിലുള്ള അമളി സംഭവിക്കാം. തൻ്റെ പേരാണ് വിളിച്ചതെന്നുള്ള കരുതി സ്റ്റേജിലേക്ക് എത്തിയ സംഭവങ്ങൾ നേരത്തെയും പല ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കരുതി ഇതങ്ങ് ക്ഷമിച്ച് കളയുക, അതല്ലാതെ ഇസാമറിനെ കളിയാക്കേണ്ടതില്ല എന്നാണ് പലരും പറയുന്നത്. ഏതായാലും പൊതുവെ നമ്മുടെ സമൂഹങ്ങൾ കാണാറുള്ളത് പോലെ ഇത്തരത്തിൽ അബദ്ധം പറ്റിയ ആളിനെ കളിയാക്കാനല്ല അവിടെ പലരും ഈ സന്ദർഭം വിനിയോഗിച്ചത്. അവർ പലരും ഇസാമറിനെ ആശ്വസിപ്പിക്കുകയും ഇനി ഭാവിയിൽ മത്സരിക്കുമ്പോൾ ഒന്നാം സ്ഥാനം നേടുക അല്ലെങ്കിൽ ഫൈനലിൽ എത്തട്ടെ എന്നൊക്കെ ആശംസിക്കുകയുമാണ് ചെയ്തത്. ഏതായാലും ഇത് നല്ലൊരു മാതൃകയാണ്. ഇസാമറിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത ടെൻഷനിലായിരുന്നിരിക്കാം. അപ്പോൾ സംഭവിച്ച ഈ ഒരു അബദ്ധത്തിന് സമൂഹ മാധ്യമങ്ങളിൽ അവർക്ക് ലഭിച്ച പിന്തുണ തീർച്ചയായും അവർക്ക് മാനസികമായി അങ്ങേയറ്റം പിന്തുണ നൽകുന്ന ഒരു രീതി അത് തീർച്ചയായും ഭാവിയിലും ആർക്കും ഏത് മത്സരാർത്ഥിക്കും സ്റ്റേജിൽ കയറുമ്പോൾ ഇത്തരത്തിലൊരു അബദ്ധം പറ്റിയാൽ അത് കുഴപ്പമില്ല എന്ന് ജനങ്ങൾ അവരെ ആശ്വസിപ്പിക്കുന്ന തലത്തിലേക്ക് ജനങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയായി മാറുകയാണ്.